ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്ന recipe എന്നാന്ന് വെച്ചാൽ അറേബ്യൻ റൈസാണ് ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും അതിൻ്റെ recipe എങ്ങനെയാണെന്നും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണെന്നുള്ളതും എഴുതിയെടുത്തോ, എളുപ്പമാണ്. ഫസ്റ്റ് അതിന് വേണ്ടിയത് കുറച്ച് ബോൺലെസ് ചിക്കനാണ് വേണ്ടേ. പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ വേണ്ടിയത് കുറച്ച് മസ്റ്റർഡ് പേസ്റ്റ്, പിന്നെ വേണ്ടിയത് കുറച്ച് കെച്ചപ്പ്, പിന്നെ വേണ്ടിയതാന്നു വേണ്ടിയ സോസാ ഞാൻ പറഞ്ഞ വൂസ്റ്റർഷയർ സോസാ നമുക്ക് വേണ്ടിയത്. ഇല്ല അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് സോയാ സോസ് ഒഴിച്ചാൽ ഒഴിച്ചാലും മതിയേ. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചിയുടെ പേസ്റ്റ്, പിന്നെ വേണ്ടിയത് കുറച്ച് ഗാർലിക് പേസ്റ്റ്. ഇതിന് ഒലീവ് ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഏതാ അത് നമ്മുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ ഉപയോഗിക്കാം, പക്ഷെ നോ വെളിച്ചെണ്ണ, അത്രേ ഉള്ളൂ. പിന്നെ വേണ്ടിയത് കുറച്ച് സവാള, അത് കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുവാണേ. പിന്നെ വേണ്ടിയത് കുറച്ച് വലിയ മുളക്. അന്നേരം പിന്നെ അടുത്ത് എന്നാന്ന് വെച്ചാൽ കുറച്ച് ബാസ്മതി റൈസാണ്. ഇത് വേവിച്ച് വെച്ചേക്ക, ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് ഗ്രാമ്പു, പിന്നെ കുറച്ച് ഗരം മസാല പൊടിച്ചത്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ വേണ്ടിയത് കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് മുന്തിരിങ്ങ, പിന്നെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഇനി എന്നാന്നറിയോ, ഈ ഡ്രൈ ഫ്രൂട്ട്സിന് നമുക്ക് ഇഷ്ടമുള്ള എന്നാ വേണേലും ഇടാവേ. എന്നാന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ബദാം, വാൾനട്ട്സ്, ഓ എന്നാ ഇടാൻ മേലാത്ത അല്ലേ, കിട്ടു നോക്കി ഇടാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഒത്തിരി അങ്ങ് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കഴിഞ്ഞാലും നമ്മുടെ ആ റൈസിൻ്റെ ആ taste അങ്ങ് പോകും. പക്ഷെ ബിരിയാണി ഞാൻ പറയില്ലേ, നമ്മൾ ആ ബിരിയാണിയുടെ ഒരു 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 എന്നാ പറയുക ഒരു പ്രൊസീജിയർ വരും. അല്ല ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഈ ഇതന്നെ ഫ്രൈഡ് റൈസ് ആണോ എന്ന് തോന്നും. ഇതൊന്നുമല്ല, നമ്മളിന്ന് ഉണ്ടാക്കുന്ന അറേബ്യൻ റൈസ് ആട്ടോ. അപ്പോൾ ഇനി എന്നാ അടുത്ത ചെയ്യേണ്ടതെന്നല്ലേ, നെക്സ്റ്റ് നമുക്കൊരു ബൗൾ എടുത്തേച്ച് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. ഏറ്റവും എളുപ്പമാണ് ഈ ഈ അറേബ്യൻ റൈസ് എന്ന് പറയുന്നത്. ഒത്തിരി എളുപ്പമുള്ള കാര്യം എന്നും പറഞ്ഞ ദിവസം ഉണ്ടാക്കിയാൽ എളുപ്പമാണെന്നും പറഞ്ഞു വെച്ചാൽ ചെയ്യരുത് കേട്ടോ. ആദ്യം ചിക്കൻ ഇച്ചിരി ഇടുക. ഈ ചിക്കൻ ഞാൻ മുറിച്ചേക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ സ്ട്രിപ്പ് വൈസ്, നമ്മുടെ ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ചെയ്യുന്ന കൂട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ അരിയുന്ന കൂട്ട് ചെയ്തേക്കുക. ഇങ്ങനെ തന്നെ മസ്റ്റൊന്നുമല്ല, പക്ഷേ ക്യൂബ്സ് ആയാലും കുഴപ്പമൊന്നുമില്ല, അതായാലും നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. Boneless are better. പിന്നെ വേണ്ടിയത് ഒരു സ്പൂണല്ല ഉപ്പ്.
ഈ ചിക്കന് വേണ്ടിയിട്ടുള്ള ഉപ്പ് എന്നാന്ന് വെച്ചാൽ ഈ നമ്മുടെ അരിയിൽ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചേക്കുന്നത്. അന്നേരം ഈ ചിക്കന് പിടിക്കാനുള്ള ഉപ്പ് മാത്രം ചേർത്തേച്ചാൽ മതി. പിന്നെ അന്നേരം നമ്മുടെ സോസയിലൊക്കെ ഉപ്പുണ്ട്. അന്നേരം പിന്നെ നോക്കി ഒക്കെ ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി അങ്ങ് കൂടി പോകും ഉപ്പ്. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി. പിന്നെ വേണ്ടിയത് മസ്റ്റർഡ് പേസ്റ്റ്. പിന്നെ വേണ്ടിയത് കെച്ചപ്പ്. പിന്നെ വേണ്ടിയത് വൂസ്റ്റർഷയർ സോസ്, അല്ലെന്നുണ്ടെങ്കിൽ സോയ ഒഴിക്കുക. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമ്മൾ എത്രയാ ചിക്കൻ എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്തേക്കുക. എന്നിട്ട് ഇത് ഇത്രയും കൂടി ഉണ്ടല്ലോ നല്ലതായിട്ട് മാരിനേറ്റ് ചെയ്ത് അറ്റ്ലീസ്റ്റ് ഒരു എന്നാ പറയുന്നത് ഒരു ഹാഫ് ആൻ അവർ വെക്കണം, അല്ലെങ്കിൽ മിനിമം ഒരു മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ച് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇത് എടുത്തേച്ചാൽ മതി. അപ്പം ഫസ്റ്റ് നമ്മൾ അറേബ്യൻ റൈസ് തുടങ്ങുമ്പോഴത്തേനും ഒരു കാര്യം ചെയ്താൽ മതി, അരി വേവിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് അങ്ങ് വെച്ചതിന് ശേഷം ഈ പറഞ്ഞ കൂട്ട് അരി വേവിച്ചേച്ചാൽ മതി. അത് കഴിഞ്ഞ് ഉള്ളി അരിഞ്ഞാൽ മതി. അന്നേരം തന്നെ നമ്മൾ അറിയാതെ തന്നെ ചിക്കൻ ഒരു ഹാഫ് ആൻ അവർ കഴിയും. അപ്പം നല്ലതായിട്ട് ഇതങ്ങ് നമ്മൾ ചേർത്തേക്കുന്ന സോസും പെപ്പറും എല്ലാം അതിനകത്ത് പിടിക്കും. ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി കെച്ചപ്പ് കൂടെ ചേർക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും സെയിം നമ്മൾ ചേർത്താക്കൂട്ട് തന്നെ മതി. എന്നാലും നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ചിക്കൻ വെച്ച് നോക്കുവാന്നേൽ ഞാൻ ചേർത്തേക്കുന്ന ഒരു ഇച്ചിരി കുറവാന്നാ തോന്നുന്നത്. അതാ ഞാൻ എപ്പോഴും പറയുന്ന കൂട്ട് തന്നെ ഞാൻ പറയുക, നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറിപ്പോകുന്നത്. ഇപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ കുറച്ച് കെച്ചപ്പ് ചേർത്തു, അത് അതെല്ലാം ചേർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചേർക്കുമ്പോഴത്തേന് കണ്ടില്ലേ ഈ പറഞ്ഞ കൂട്ടെന്നാ നമുക്കൊന്നും പോരാത്ത പോലെ തോന്നുവേ. അന്നേരം ഞാൻ പിന്നെയും ഇച്ചിരി ചേർക്കുക. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചേ പാനിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് വെജിറ്റബിൾ ഓയിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒലീവ് ഓയിലോ ഏതായാലും മതി, പക്ഷെ വെളിച്ചെണ്ണ വേണ്ട. അതിനകത്തോട്ട് ഉള്ളി ഇടണം.
ഉള്ളിയുടെ മൂപ്പ് എങ്ങനെയാണെന്നറിയാവോ? ശരിക്കും ഈ പറഞ്ഞ കൂട്ട് ബ്രൗൺ ആവണ്ട, കാരമലൈസ് ആവണ്ട. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ വറക്കുകയല്ലേ, വഴറ്റുകയല്ലേ അന്ന് പറഞ്ഞ കൂട്ട് അതൊന്ന് ഇച്ചിരി ഒന്ന് വെന്തേച്ചാൽ മതി. വെന്താന്ന് പറഞ്ഞാൽ ആ റോ taste മാറുക, അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞേച്ച് ആണ് നമ്മൾ ചിക്കൻ ചേർക്കുന്നത്. അപ്പം അതിനു വേണ്ടി ഒരു ആ ഒരു വേവ് നിർത്തിക്കോണേ. ഇപ്പം നമ്മുടെ ഉള്ളി വഴന്നേച്ച് അത് ഏകദേശം നമ്മുടെ കട്ട്ലേറ്റിനൊക്കെ വഴന്ന കൂട്ട് വഴന്നിട്ടുണ്ട്. ഇനി എന്നാന്ന് ചെയ്യേണ്ടതെന്നറിയാവോ? അതെങ്ങനെ പരുവമെന്നറിയാവോ? അത് ഇച്ചിരി ഒന്ന് സോഫ്റ്റ് ആയേച്ച് അവിടെ ഇവിടെ ഇങ്ങനെ മുരിഞ്ഞു വരും. അതാണ് അതിൻ്റെ പരുവം. അന്നേരം അത് ആ ടൈം ആകുമ്പോഴത്തേക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനില്ലേ, അതിനകത്തോട്ടിടണം. ഇത് ഇതിനകത്തിരുന്ന് ചിക്കൻ നല്ലതായിട്ട് വെന്ത് അതിനകത്ത് വെള്ളമൊക്കെ വറ്റി നല്ലതായിട്ട് പറ്റണം വെള്ളമല്ലേ. അന്നേരം നമ്മൾ ഒഴിച്ചേക്കുന്ന എണ്ണയില്ലേ, അത് വെച്ചിട്ട് നമ്മുടെ ചിക്കൻ ഇച്ചിരി ഒന്ന് മൊരിഞ്ഞ് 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 വരുവല്ലേ, ആ ഒരു പരുവത്തിനാക്കണം. അത്രയേ ഉള്ളൂ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ അറേബ്യൻ റൈസിന് ജോലി എന്ന് പറയുന്ന സാധനം. അപ്പം അത്രയും ആ ചിക്കൻ ഒന്ന് വെന്ത് നമ്മുടെ സോസിലൊക്കെ ഒന്ന് പിടിച്ചു വരാനും നമ്മൾ പറഞ്ഞ കൂട്ട് തന്നെ നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ വെന്തു കുറച്ച് മൊരിഞ്ഞു തുടങ്ങി. എന്നാൽ ഇപ്പം നമ്മൾ ബിരിയാണിക്കൊക്കെ പറയുന്ന കൂട്ടുള്ള മണമൊന്നുമില്ല, ഒരു സോസിൻ്റെ മണമാണ് വരുന്നത്. പക്ഷെ ആ മണത്തിന് തന്നെ ഒരു എന്നാ പറയുക, ഒരു നല്ല മണാട്ടോ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഇച്ചിരി ഗ്രേവി പോലെ ഉണ്ട്, അത് വേണം. ഒത്തിരി അങ്ങ് പറ്റിച്ചെടുക്കല്ല, ഇച്ചിരി ഗ്രേവി വേണം. ഈ സമയത്ത് എന്നാ ചെയ്യണമെന്നറിയാവോ? നമ്മുടെ ആ മുളകില്ലേ അതിടണം. ഈ ഈ മുളകിന് സാധാരണ നമുക്കറിയാമല്ലോ ഇതിന് എരിവ് അധികം ഇല്ല എന്നുള്ള. ഇതല്ല, നമുക്ക് ഇച്ചിരി എരിവാ വേണ്ടിയെന്നുണ്ടേൽ ഇച്ചിരി കുരുമുളക് ചേർക്കാം. അതല്ലെന്നുണ്ടേൽ എരിവ് വേണമെന്നുണ്ടേൽ ഈ പറഞ്ഞ കൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ മുളകില്ലേ, ആ മുളക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ പച്ചമുളക് ഇട്ടാൽ ഈ taste വരുമോയെന്ന് എനിക്കറിയാൻ മേല. പക്ഷെ എന്നാലും ഇച്ചിരി രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ടോളൂ. ചതച്ചല്ല, ഈ പറഞ്ഞ കൂട്ട് അരിഞ്ഞൊന്ന് ഇട്ടേച്ചാൽ മതിയേ. ഇതിനെ നല്ലതായിട്ടൊന്ന് ഇളക്കിയേച്ച് ഈ പച്ചമുളകിനൊക്കെ ആന്നേലും ഒത്തിരി വേവ് ഉണ്ടാവുകയില്ല. എന്നാലും നമ്മുടെ ആ ചിക്കൻ്റെ ആ ഒരു എന്നാ പറയുന്ന ആ ഒരു ടേസ്റ്റില്ലേ, ആ ചിക്കൻ്റെയും സോസിൻ്റെയും ഒക്കെ ഒന്ന് taste ആ പച്ചമുളകിലൊന്ന് പിടിക്കുകയും വേണം.
അത് ഇച്ചിരി ഒന്ന് എന്നാ പറയുന്നത്, ആ നമ്മുടെ ആ ചിക്കനേലുള്ള ഇച്ചിരി വെള്ളമുണ്ടല്ലോ, അന്നേരം ആ വെള്ളവും കൂടി ഒന്ന് വറ്റി വരുമ്പോഴത്തേന് ആ പച്ചമുളകും ഒന്ന് ഇച്ചിരി ഒന്ന് ഇതാവും. എന്നാൽ അതിൻ്റെ ആ ഫ്ലേവർ ആ പച്ചമുളകെ പിടിക്കുകയും ചെയ്യും. ഈ എരിവൊക്കെ ഒത്തിരി കൂട്ടിയാലുണ്ടല്ലോ, ഈ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും പറയുകയല്ലേ, നമ്മുടെ അപ്പനും അമ്മയൊക്കെ ആണെങ്കിൽ ചില സമയത്ത് പറയും എരിവൊന്നും വേണ്ട, ചിലർക്ക് എരിവ് കഴിക്കുകയില്ല, ചില അപ്പച്ചനും അമ്മച്ചിമാരും ഒക്കെ അല്ലേ അവരന്ന് എരിവ് കഴിക്കുകയില്ല. എന്നുവെച്ചാൽ നമ്മൾ എരിവ് ചേർക്കുവാന്നേൽ അപ്പച്ചനും അമ്മച്ചിയും സ്ഥിരം ഒരു പരിഭവം പറയും, ഓ അവളങ്ങ് എന്നാ പറയുന്നത് അറേബ്യൻ റൈസോ എന്തൊക്കെയോ പറഞ്ഞ് ഉണ്ടാക്കി വെച്ചാൽ എനിക്ക് ഒരു ഇച്ചിരി പോലും തന്നില്ല എന്ന്. അന്നേരം നമുക്ക് തന്നെ ഒരു വിഷമം തോന്നുകയല്ലേ. അതുകൊണ്ട് ഇച്ചിരി എരിവ് കുറച്ച് വെച്ച് നമുക്ക് എല്ലാവർക്കും കൂടെ സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുന്നതിനല്ലേ ഒരു സന്തോഷം. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ റൈസിൽ അത് ചേർക്കണം. റൈസ് ചേർക്കുമ്പോഴത്തേനും തീ നല്ലതായിട്ട് കുറച്ചോളൂ, സിമ്മേൽ വെച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഗ്രാമ്പു, പിന്നെ ഇച്ചിരി ഗരം മസാല ഇടണേ, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച്. പിന്നെ കുറച്ച് മല്ലിയില വെച്ച് ഹാൻഡ് ഫുൾ ഓഫ് കൊറിയണ്ടർ എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ കൂട്ട് കുറച്ച് കൂടുതൽ ഇട്ടു. പിന്നെയാണ് കുറച്ച് റേസിൻസും നട്ട്സും എല്ലാം ചേർക്കേണ്ടത്. പിള്ളേർക്കൊക്കെ മുന്തിരിങ്ങയൊക്കെ ഇഷ്ടമാകുന്നതിൽ നല്ലതാട്ടോ, ഇടയിൽ ഇച്ചിരി ഒരു മധുരമൊക്കെ വരുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ഇച്ചിരി കാഷ്യൂ, ബദാം ഉണ്ടെങ്കിൽ അതിടാം. പിന്നെ ഇതിനകത്ത് നെയ്യ് അധികം ചേർക്കുകയില്ല. പിന്നെ ഒരു നെയ്യുടെ ഒരു ഫ്ലേവറൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചേർക്കാം. ഇനി എന്നാന്നോ, ഇത് നമ്മൾ ആ ഒരു ഗ്രേവി ഇച്ചിരി നമ്മുടെ ചിക്കനേലുണ്ട്, അന്നേരത്തേനും ആ ചിക്കനേന്ന് ഇച്ചിരി വെള്ളം ആ ഗ്രേവി വറ്റുമ്പോഴത്തേന് നമ്മുടെ ആ ഒരു എന്നാ പറയുന്നത് ഒരു ആവി വരുവല്ലേ, ആ ആവി നമുക്ക് ഈ ചിക്കനേൽ ഫുൾ വരണം. അപ്പം ഇച്ചിരി നേരം അടച്ചിട്ടേച്ച് ഒരു ദം എഫക്റ്റ് ആക്കി എടുക്കണം. അത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, അറബിക് റൈസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പേടിച്ച സാധനമേ അല്ല. ക്ഷീണിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ട് ചെയ്യാവുന്ന ഒരു റൈസ് തന്നെയാണ് ഈ അറബിക് റൈസ്. ഇനി ഒരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല ചോറയിലൊക്കെ നല്ല പുരട്ടി എടുത്തിട്ട് നല്ലതായിട്ട് അങ്ങ് എന്നാ പറയുക പ്ലേറ്റ് ചെയ്താൽ മാത്രം മതി.
വേറെ ഒരു ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ചില്ലി ചിക്കൻ കഴിക്കാം. അറബിക് റൈസ് ഇവിടെ റെഡിയാ. ഇത് ഞാൻ പറഞ്ഞ കൂടെ തന്നെ ഒത്തിരി സ്പൈസി അല്ല നമ്മുടെ അറബിക് റൈസ്. ഇതിൻ്റെ കോമ്പിനേഷൻ ഏറ്റവും ബെസ്റ്റ് സോസ് ആണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഇച്ചിരി സ്വീറ്റ്നെസ് അതിന് വരും. അതുകൊണ്ട് തന്നെ കഴിക്കുവാന്നേൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ കുറച്ച് സ്പൈസി ആയിട്ടൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സപ്പോസ് ഫോർ എക്സാമ്പിൾ ഞാൻ പറയുവാന്നു ഒരു ചില്ലി ചിക്കൻ നമ്മൾ വെക്കുവാന്ന് വെച്ചോ, പക്ഷേ ഈ അറബിക് taste കംപ്ലീറ്റ്ലി അതിൽ നിന്ന് അങ്ങ് മാറിപ്പോവും. നമ്മൾ പിന്നെയും ഈ പറഞ്ഞ കൂട്ട് തന്നെ പറയുന്നത് നമ്മുടെയൊക്കെ നാട്ടിലിരുന്ന ഒരു ഫ്രൈഡ് റൈസ് കഴിക്കുന്ന കൂട്ടോ അങ്ങനെയൊക്കെ നമുക്ക് തോന്നും.